എനിക്ക് വലിയ കാര്യമല്ല എന്റെ മകളെ പട്ടിണിക്ക് ഇതാകും നോക്കുന്ന വിടത്തിന് ആവണം അത്രയുള്ളൂ എന്താണ് ഇപ്പൊ മംഗളേശ്വരയിലാണെന്ന് കേട്ടു ആ നീലാണ്ടിപ്പൊ എന്നെ അടച്ചോണ്ടിരിക്കുന്നത് മൂത്തേനാണോ ഇലേദന ഇറക്കുന്നുണ്ടെങ്കിൽ പറയണം മുണ്ടക്കൽ ശേഖരന്റെ താല്പര്യമുണ്ട് ശേഖരന്റെ ഉള്ളത് ഇന്ത്യൻ ഉർത്തി തന്നെയാ പബ്ലിക് മനസ്സില്ലെങ്കില് അതാ ശീലം താനായിട്ട് വിചാരിച്ച മാറ്റാനാവില്ല പോ പോണിന്ന് പറഞ്ഞ ചില ഊച്ചാലി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റി കളയുന്നൊന്നാവില്ല കൊന്നുകളയും ഞാൻ മടിക്കലാ കേട്ടോ പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി വാടാ ശേഖറിന്റെ എച്ചിരി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി പറ പറഞ്ഞിട്ട് കൈ അബദ്ധം പറ്റിയതാ ഇനിയും എടുത്തോണ്ട് അപവാദം പറഞ്ഞില്ലെങ്കിൽ അല്ലേ അത്ഭുതമുള്ളൂ നീലകണ്ഠന്റെ സ്വഭാവം അത്രയ്ക്ക് പ്രസിദ്ധാണല്ലോ അനുഭവിക്കണ്ടേ ദൈവനിശ്ചയായിരിക്കും ഷ വിഷമിക്കരുത് ഇനിത്തിനും ഏഴിലക്കരയിൽ വാ തുറക്കില്ല ആയിരം എന്നാൽ ഒരാളുടെ അടക്കാത്ത വാ തുന്നി കെട്ടാൻ എനിക്കറിയാം അത് എനിക്ക് വിട്ടേക്കൂ മാഷ അതൊന്നും ഓർത്ത് വെറുതെ മനസ്സൊരുക്കണ്ട പിന്നെ ഇതിന്റെ പേരില് ഇവിടം വിടാനുള്ള തീരുമാനം വേണ്ട അപ്പോ അവര് ജയിച്ചു എന്നാവും ഞാൻ കാരണം നിങ്ങൾ ആരും തോൽക്കുന്നത് എനിക്കിഷ്ട കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അയച്ചിരിക്കുന്നെ കാണണൊന്നും കലശലായ മോഹം അതുകൊണ്ടാ വല്യ മനോവിഷമുണ്ടാവും ഞാൻ എന്റെ ശിവനെ ഇത് എന്ത് പറ്റി ഒന്ന് കാണാന്ന് കരുതാൻ കാണാൻ മാത്രല്ലൊണ്ട് വരാൻ കൂടാ പോണ എന്താ ഞാനീ വേണം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പത്തായപ്പുരയിൽ താമസിക്കുന്ന പെൺകുട്ടികളെ പൂശാൻ കൊണ്ട് പാർപ്പിച്ചിരിക്കാണെന്ന് ഒരുത്തനും പറയില്ലല്ലോ പിന്നെ കൂടെ പൊറുക്കാൻ കറലൂറപ്പുള്ള ഏതെങ്കിലും ഒരു പെണ്ണി ലോകത്തുണ്ടെങ്കിൽ നാലാൾ അറിയെ വിളിച്ചുകൊണ്ട് വരണം ഈ പെണ്ണു പിടിയം പട്ടം ഒന്നും മാറ്റാൻ പറ്റുമെന്ന് നോക്കണല്ലോ എനിക്ക് മരിച്ചാ മതി ഏഹ് അരുതാത്തത് പറയാടോ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ യോഗ്യനായി മാറുമ്പോ കൂടെ താനും ഉണ്ടാവണ്ടേ അപ്പഴല്ലേ ഒരു സുഖമുള്ളൂ ആ നിഷേധി എനിക്ക് അതേ പറയാനുള്ളൂ ഏറ്റെന്താ ഒന്നും മിണ്ടാത്ത അവളുടെ ഒരു ആഗ്രഹമാണ് അതിനെതിരെ നിൽക്കാൻ തോന്നുന്നില്ല മോനെ അവളൊന്നും എങ്ങനെ പറഞ്ഞു ഓപ്പോളിന്റെ വൈറ്റില ബുദ്ധിമുട്ടായോ വിളിപ്പിച്ചത് അല്ല ഒരുപാട് തിരക്കുള്ള ആളല്ലേ സോ മനസ്സാലേ നീ വരില്ലെന്നറിയായിരുന്നു അങ്ങനെ വരുന്നൊരു ദിവസവും കാത്തുകിടന്ന ചെലപ്പോ കണ്ണടയും മുമ്പ് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും അതാ ഞാൻ ആളെ വിട്ടത് മരുന്നിനും മന്ത്രത്തിനുമൊക്കെ അമരത്വം തരാൻ കഴിയോ ഇത്തിരി ദിവസം നീട്ടിക്കിട്ടും ജീവിക്കണമൊന്നും മോഹം ഇല്ലാത്തോണ്ട് അതൊക്കെ നിർത്തി ഗുണദോഷിക്കല്ല അതുകൊണ്ട് കാര്യമില്ല എന്നറിയാം ഒരപേക്ഷയുണ്ട് അത് കേൾക്കണം നിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതവും താന്തോന്നിത്തരവും ഉണ്ട് കളങ്കപ്പെടുന്ന ഒരു പേരുണ്ട് മങ്ങലശ്ശേരി മാധവ് മേനോൻ എന്നൊരു മനുഷ്യന്റെ ജീവിച്ചിരുന്ന കാലം അത്രയും ആർക്കും ഒരു കുറ്റം ആരോപിക്കാൻ കഴിയാത്ത ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ലാത്ത ആ മനുഷ്യന്റെ പേര് നീ കാരണം ചീത്തയാകേണ്ടി വരുന്നത് എനിക്ക് സഹിക്കാനാവില്ല മനപൂർവം അച്ഛന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല മനഃപൂർവമോ അല്ലയോ ആ മേൽവിലാസത്തിലല്ലേ നിന്നെ ആളുകൾ കാണുന്നത് എനിക്ക് എന്താ ചെയ്യാൻ കഴിയാ നിനക്ക് കഴിയണം സ്വയം മാറാൻ അതല്ലെങ്കിൽ നീ സത്യം അറിയണം അതിനാണ് ഞാൻ നിന്നെ സത്യം അതെ സത്യം നീ അദ്ദേഹത്തിന്റെ മകനല്ല എന്നുള്ള സത്യം അമ്മ പറയുന്നത് ആരാണോ അതാണ് മക്കൾക്ക് അച്ഛൻ നിന്റെ അച്ഛനല്ല ശാന്തനായി കേട്ടോളൂ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തെ വിവാഹം ചെയ്യുമ്പോൾ എന്റെ വയറ്റിൽ നിനക്ക് രണ്ടു മാസത്തെ വളർച്ചയുണ്ടായിരുന്നു എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു ആദ്യത്തെ രാത്രിയിൽ പടിയിറക്കുമെന്ന് കരുതി തന്നെയാണ് അതാഗ്രഹിച്ചു തന്നെയാണ് പക്ഷേ എല്ലാ ആ നിമിഷം തൊട്ട് മറന്നേക്കാൻ അദ്ദേഹം പറഞ്ഞു നീ പിറന്നപ്പോൾ അത് സ്വന്തം കുഞ്ഞായിട്ട് അദ്ദേഹം കരുതി എന്നെയും അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൂടെ കഴിഞ്ഞ ഇരുപത്താറ് വർഷവും അദ്ദേഹത്തിന്റെ ശ്രമം അതിനുവേണ്ടി തന്നെയായിരുന്നു നില കണ്ട ദാനം കിട്ടിയതിനെ പാരമ്പര്യമായി കണ്ട അനുഭവിക്കരുത് അതിൽ അഹങ്കരിക്കരുത് നിന്റെ പാരമ്പര്യം ഒരു അമ്മയുടേതാണ് മോനെ മോനെ റ്റവരാണല്ലേ തന്തയില്ലാത്തവൻ കോവിലത്തെ തമ്പരാട്ടിക്കുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് പറ്റിയ നാണം കെട്ട തെറ്റ് ഭ്രൂണഹത്തി എഴുതീർക്കാമായിരുന്നില്ലേ അല്ലെങ്കിൽ പിറന്ന് വീണപ്പോ കഴുത്ത് ഞെരിച്ച് കൊല്ലാമായിരുന്നില്ലേ നദിയിൽ ഒഴിക്കുകയോ തീവണ്ടിപ്പാടത്തിൽ ഉപേക്ഷിക്കാവോമായിരുന്നില്ലേ എന്തുകൊണ്ട് ചെയ്തില്ല മഹാമനസ്കഥ മനുഷ്യത്വം കിട്ടിയതാണെന്നറിയാത്ത പൈതൃകത്തിന്റെ പേരിൽ അഹങ്കരിച്ച ഞാൻ വിധിയായി ദാനം കൊടുത്തു മാത്രം ശീലിച്ചവന് ഈ ജന്മം പോലും ഒരാളിന്റെ ദേറിയുമ്പോ ഇതെന്റെ മരണമാണ് മംഗലശ്ശേരി നീലകണ്ഠന്റെ മരണം ആവശ്യത്തിനും അനാവശ്യത്തിനും ഞാനെടുത്തു പറഞ്ഞൊരു പേര് എന്റെ അച്ഛന്റെ പേര് എന്റെ നാവിന്റെ തുമ്പിലിരുന്ന് പൊള്ളുകയാണ് ആദ്യമായി ഞാൻ വെറുക്കയാണ് എനിക്ക് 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 വെറുപ്പാണ് ഇതെന്താ പറ്റിയേ എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല എന്നെ ഒന്ന് വഴക്ക് പറയെങ്കിലും ചെയ്യൂ എന്ത് പറ്റി നീല താൻ ചോദിച്ചത് ഇത് എന്താ എന്റെ നീല അച്ഛന്റെ പടം നോക്കിട്ട് ആരാണ് ചോദിച്ചത് അമ്മ മക്കളോട് ആരെ ചൂണ്ടി അച്ഛനെന്ന് പറയുന്നോ അവരാണ് മക്കൾക്ക് അച്ഛൻ അപ്പൊ ആരല്ലെന്ന് പറയുമ്പോ ആരാണെന്ന് പറയാനും അമ്മക്ക് കഴിയണം എനിക്കതറിയണം പറഞ്ഞേ പറ്റൂ എന്താ നീല അത് എന്താ പറയണേന്ന് ഓർമ്മയുണ്ടോ അതെ ഞാൻ പിഴച്ചുപിട്ടാന പുറംലോകത്തിന്റെ മുന്നിൽ എന്റെ അമ്മയുടെ മാനം കാത്ത വലിയ മനുഷ്യനെ കണ്ടില്ലേ പോവാ പറഞ്ഞു നിന്ന് ബാക്കി കൂടി കേൾക്കണം അമ്മയുടെ വായിൽ നിന്ന് അറിയണം ആരാണ് ദിവ്യഗർഭം സമ്മാനിച്ച മഹാത്മാവ് ആരെന്നറിയണം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ചെന്ന് കാണണം അല്ല മരിച്ചു പോയെങ്കിൽ തർപ്പണം നടത്തണം വെളുപ്പിന് ഒരു നാലു മണി കൊണ്ട് അടുപ്പിച്ചായിരിക്കും വേദന വന്നത് കടിച്ചമർത്തി കിടന്നു എന്നാണ് തോന്നുന്നു കയ്യെത്താവുന്നിടത്ത് വെച്ചിരുന്ന വേദനയുടെ ഗുളിക തൊട്ടിട്ടി മരിക്കാൻ തീരുമാനിച്ചത് പോലെ അല്ല നീലകണ്ഠനിങ്ങനെ നിന്നാലോ പോയി കുളിച്ചിട്ട് വരിക ചടങ്ങുകൾ തുടങ്ങാൻ നേരായി കൊള്ളി മനസ്സിലായോ അല്ല തമ്പ്ര മോനുള്ളപ്പോ പറയണെ മനസ്സിലാക്ക അല്ല ഈ കാര്യത്തിൽ വാശി പിടിക്കരുത് ഒരു മകന്റെ അവകാശം ഞങ്ങൾ അങ്ങനെ വല്യമ്പരാൻ പറയണം നീലാണ്ടപ്പോ മാറ്റി നിർത്തി കർമ്മം നടത്തണത് തന്നെ ഇപ്പൊ ഉപദേശം തരാൻ ആരും ക്ഷണിച്ചിട്ടില്ല മുടിക്കാൻ പറഞ്ഞ സന്തതിയെ കുറിച്ച് ഓർത്ത് നെഞ്ചു കൂട്ടിയാ ആ പാവം മരിച്ചത് അവൻ കൊള്ളി വെച്ച് അസിറ്റുവാക്കിയാ അതിന് പരലോകത്തും മോശം കിട്ടില്ല വരൂ